സംസ്ഥാനത്ത് മഴക്കെടുതി തുടരുന്നു. ഇടുക്കി തൂക്കുപാലത്ത് മരം വീണ് വീട് തകർന്നു. മണ്ണാർക്കാട് അലനല്ലൂരിൽ വീട്ടുമുറ്റത്തെ കിണറിടിഞ്ഞു. മരം വീണ് വിവിധയിടങ്ങളിൽ ഗതാഗതം തടസ്സപ്പെട്ടു. കേരള തീരങ്ങളിൽ മത്സ്യബന്ധനത്തിനുള്ള വിലക്ക് ജൂൺ ഒന്ന് വരെ നീട്ടി. ട്രോളിംഗ് നിരോധനം ജൂൺ ഒൻപതാം തീയതി ആരംഭിക്കും.
ഇടുക്കി തൂക്കുപാലം വെസ്റ്റ്പാറ സ്വദേശി രവീന്ദ്രന്റെ വീടാണ് തകർന്നത്. വീട്ടിലുണ്ടായിരുന്നവർ പരിക്കേൽക്കാതെ രക്ഷപ്പെട്ടു. ശക്തമായ മഴയിൽ ഒറ്റപ്പാലം മനിശ്ശേരിയിൽ വീടിന്റെ ചുമർ ഇടിഞ്ഞു വീണു. വീടിനരികെ നിർത്തിയിട്ടിരുന്ന ഓട്ടോറിക്ഷ തകർന്നു. കോഴിക്കോട് വടകര പേരാമ്പ്ര സംസ്ഥാന പാതയിൽ തോടന്നൂരിൽ മരം റോഡിലേക്ക് കടപുഴകി വീണു. യാത്രക്കാർ ഇല്ലാത്തതിനാൽ വൻ അപകടം ഒഴിവായി. മണ്ണാർക്കാട് അലനല്ലൂർ മുള്ളത്ത് തെരുവിൽ ശാന്തിയുടെ വീട്ടുമുറ്റത്തെ കിണറിടിഞ്ഞു. കിണറിന്റെ സംരക്ഷണ ഭിത്തിയും മോട്ടോറും അനുബന്ധ ഉപകരണങ്ങളും കിണറ്റിലേക്ക് വീണു. വീടിന്റെ ഒരു ഭാഗം ഇടിഞ്ഞു വീഴുമോ എന്നുള്ള ആശങ്കയുമുണ്ട്. കാക്കനാട് ഈച്ചമുക്കിൽ മദ്രസയുടെ സീലിംഗ് പൊളിഞ്ഞു. ക്ലാസ്സില്ലാത്ത സമയമായതിനാൽ വൻ അപകടമാണ് ഒഴിവായത്. കിഴക്കഞ്ചേരി മമ്പാട് മരം വീടിന് മുകളിലേക്ക് വീണു. അപകടത്തിൽ ആർക്കും പരിക്കില്ല. ശക്തമായ കാറ്റിനെ തുടർന്ന് കേരള, കർണാടക, ലക്ഷദ്വീപ് തീരങ്ങളിൽ മത്സ്യബന്ധനത്തിനുള്ള വിലക്ക് ജൂൺ ഒന്ന് വരെ നീട്ടി. ട്രോളിംഗ് നിരോധനം ജൂൺ ഒൻപതാം തീയതി ആരംഭിക്കും. അൻപത്തിരണ്ട് ദിവസമാകും ട്രോളിംഗ് നിരോധനം ഇത്തവണയുണ്ടാവുക. വിവിധ ബ്യൂറോകൾക്കൊപ്പം ന്യൂസ് ഡെസ്ക് മീഡിയവൺ.